إياك نعبد وإياك نستعين.
പുത്തനത്താണിയിലെ സിഎം മസ്ജിദാണ് നിങ്ങൾ കാണുന്നത്. ആഴ്ചയിൽ ഞായറാഴ്ച എല്ലാ ദിവസവും ബദർ മജ്ലിസും ദുആ സംഗമവും ഇവിടെ നടക്കുന്നു. ബഹുമാനപ്പെട്ട സിഎം അബ്ദുൽ അസീസ് മഹ്ളരി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ മറ്റു ഉസ്താദുമാർ, സയ്യിദന്മാർ, ഒട്ടനവധി നാട്ടുകാരും അന്നേ ദിവസം അവിടെ പങ്കെടുക്കുന്നു ഈ മസ്ജിദിൽ. ഈ മസ്ജിദിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഇപ്പോഴും അവിടെ ബദർ മജ്ലിസ് മുടങ്ങാതെ ആഴ്ചയിൽ ഞായറാഴ്ച എല്ലാ ദിവസവും സുബഹി നമസ്കാരാനന്തരം ബദർ മജ്ലിസ് നടന്നുകൊണ്ട് വരുന്നു. പള്ളി സ്ഥിതി ചെയ്യുന്നത് അതിരുമട എത്തുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് അടുത്ത് കൂടെയാണ് NH 66 കടന്ന് പോകുന്നത്. അതോടൊപ്പം തന്നെ ചാരിറ്റി മേഖലയിൽ ബഹുമാനപ്പെട്ട സിഎം അബ്ദുൽ അസീസ് മഹ്ളരി ഉസ്താദ്, ചാരിറ്റി മേഖലയിലെ മറ്റു ഭാരവാഹികൾ കേരളത്തിൻ്റെ അകത്തും പുറത്തുമായിട്ട് അനേകം പാവങ്ങൾക്ക് കണ്ണീരൊപ്പാൻ ഒട്ടനവധി ചാരിറ്റി കാര്യങ്ങളാണ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പാവങ്ങളായ ആളുകൾക്ക് അവർക്ക് വേണ്ടി വരുന്ന ഭക്ഷണ പദാർത്ഥത്തിനുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ, സ്കൂൾ മദ്രസ പാഠപുസ്തകങ്ങൾ എന്നിങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് സിഎം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ സിഎം ചാരിറ്റി കമ്മിറ്റി എന്നിങ്ങനെ ചെയ്ത് വരുന്നത് എന്നുള്ളതും മറ്റൊരു സന്തോഷകരമായ കാര്യം തന്നെയാണ്. സിഎം മസ്ജിദ് അതിൻ്റെ പരിസര പ്രദേശങ്ങൾ ആണ് നിങ്ങൾ കാണുന്നത്. മസ്ജിദാണ് നിങ്ങൾ കാണുന്നത്. NHൻ്റെ തൊട്ട് അടുത്തു നിന്ന് നമുക്ക് മസ്ജിദ് കാണാൻ സാധിക്കും. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ഈ വർഷവും റമദാൻ നമുക്ക് മുന്നിലൂടെ കടന്നു വരുമ്പോൾ പാവങ്ങളായ ആളുകൾക്ക് അവർക്ക് വേണ്ടി വരുന്ന ഭക്ഷണത്തിൻ്റെ കിറ്റുകൾ നൽകാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ വസ്ത്രങ്ങളും മറ്റും അവർക്ക് എത്തിച്ച് നൽകാനും സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അങ്ങനെ ഒട്ടനവധി സാന്ത്വന കാര്യങ്ങളാണ് സിഎം ഉസ്താദിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി ഏതെല്ലാം രീതിയിൽ സഹകരിക്കുന്നു, സഹായിക്കുന്നുവോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അതോടൊപ്പം തന്നെ CM Abdul Azeez Mahdari ഉസ്താദിൻ്റെ കൂടെ ഏത് സമയത്തും അതിൻ്റേതായ കാരണവന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ, മറ്റും എല്ലാവരും അണിനിരന്നു മുന്നോട്ട് കൊണ്ടുപോവാൻ എല്ലാ രീതിയിലും ഉസ്താദിൻ്റെ കൂടെയുണ്ട്. അള്ളാഹു ഏവർക്കും സന്തോഷവും ബർക്കത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.